ആലപ്പുഴയിൽ വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമിലെ CCTV ക്യാമറകൾ കേടായി. ഇന്നലെയുണ്ടായ ശക്തമായ മഴയിലും ഇടിമിന്നലിലുമാണ് ക്യാമറ നശിച്ചത്. ആലപ്പുഴ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ച സെന്റ് ജോസഫ് കോളേജിലെ CCTVകളാണ് നശിച്ച നിലയിൽ. 10 ക്യാമറകളിൽ 8 ക്യാമറകൾ ഇന്നലെ തന്നെ നന്നാക്കിയെങ്കിലും 2 എണ്ണം ഇപ്പോഴും തകരാറിലാണ്. അതേസമയം ക്യാമറകൾ കേടായി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ടവർ ഇക്കാര്യം തങ്ങളെ അറിയിച്ചില്ലെന്ന് NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. വിവരങ്ങൾ നൽകാൻ ആലപ്പുഴയിൽ നിന്നും നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, മറ്റു വിവരങ്ങൾ കൂടി.
ആതിര, ഇന്നലെ രാത്രിയുണ്ടായ ശക്തമായ മഴയിലും ഇടിമിന്നലിലുമാണ് ആലപ്പുഴ സെന്റ് ജോസഫ് കോളേജിലെ സ്ട്രോങ് റൂമിന്റെ പരിസരത്തുള്ള CCTV ക്യാമറകൾ കേടായത്. ഇവിടെ ആകെ 10 ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 7 ക്യാമറകളും 8 ക്യാമറകളും നന്നാക്കിയിട്ടുണ്ട്. ഇനി 2 ക്യാമറകൾ കൂടി, അത് പാർക്കിംഗ് ഏരിയയിലുള്ള ക്യാമറകളാണെന്നാണ് പോലീസ് പറയുന്നത്. ഈ 2 ക്യാമറകൾ കൂടിയാണ് ഇനി നന്നാക്കാനുള്ളത്. ഇത് നന്നാക്കി ഇതിന്റെ കേടുപാടുകൾ പരിഹരിക്കണമെങ്കിൽ ടെക്നീഷ്യൻ വന്ന് വേണം പരിഹരിക്കാൻ. അത് ആ കാര്യങ്ങളാണ് ജില്ലാ ഭരണകൂടവും അറിയിച്ചിട്ടുള്ളത്. എന്തായാലും 2 ക്യാമറകൾ ഇപ്പോഴും തകരാറിൽ തന്നെയാണ്. ഇന്നലെ തന്നെ ഈ ക്യാമറകൾ കേടായതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഇന്നലെ തന്നെ പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ ക്യാമറകൾ കേടായി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തന്നെ വിവരം അറിയിച്ചിട്ടില്ല എന്നാണ് NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഇതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടാകുമെന്നും അവർ സംശയിക്കുന്നുണ്ട്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട് ഇക്കാര്യം പറയാനായിട്ട്. കാരണം കോൺഗ്രസ് പരാതി നൽകി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും താൻ ആ വിവരം അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ വീഴ്ച തന്നെയാണ് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ ആലപ്പുഴയിൽ വളരെ ശക്തമായ രീതിയിൽ ഇടിമിന്നലുണ്ടായിരുന്നു. ആ ഇടിമിന്നലിലാണ് ഈ സ്ട്രോങ് റൂമിന് സമീപമുള്ള 10 ക്യാമറകളും കേടായത്. ഇതിൽ 8 ക്യാമറകൾ സ്ട്രോങ് റൂമിലേക്കുള്ള വഴിയിലും ഒപ്പം തന്നെ ഈ സ്ട്രോങ് റൂമിന്റെ ഫ്രണ്ടിലുമൊക്കെയുള്ള ക്യാമറകളാണ്. ഇതിന്റെയൊക്കെ കേടുപാടുകൾ പരിഹരിച്ചു, ഇന്നലെ തന്നെ പരിഹരിച്ചു ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കാര്യങ്ങളെ അറിയിക്കാത്തത് ഗുരുതരമായ വീഴ്ച തന്നെയാണെന്നാണ് BJP ജില്ലാ നേതൃത്വവും പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ രാവിലെ തന്നെ മാധ്യമങ്ങളോട് ഇക്കാര്യത്തിൽ തന്റെ ഒരു പ്രതികരണം അറിയിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.
നിഷ, ഈ ശോഭാ സുരേന്ദ്രൻ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുന്നതിനപ്പുറം ഈ സ്ട്രോങ് റൂമിലെ മാത്രം CCTV ക്യാമറകൾ കേടായി എന്ന് പറയുമ്പോൾ അതിന്റെ കൂടി ഒരു ദുരൂഹത്തിനുള്ള ഒരു സാധ്യത വർദ്ധിക്കുകയല്ലേ?
അതിരെ ഇന്നലെ ആലപ്പുഴയിൽ ശക്തമായ ഇടിമിന്നലായിരുന്നു. ഈ ഇടിമിന്നൽ സമയത്ത് നഗരത്തിലെ പലയിടങ്ങളിലും ഇത്തരത്തിൽ CCTV ക്യാമറകൾ അടക്കമുള്ളവ കേടായിട്ടുണ്ട് എന്നും ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇടിമിന്നലിൽ തന്നെയാണ് ഈ ക്യാമറകൾ നശിച്ചുപോയി എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. ഇതുവരെ മറ്റ് ഈ NDA സ്ഥാനാർത്ഥി ഇത്തരത്തിലുള്ള ഒരു ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അറിയിച്ചില്ല എന്ന ഗുരുതരമായ വീഴ്ചയുണ്ട്. എങ്കിലും ഈ ക്യാമറകളുടെ ഈ 8 ക്യാമറകളും മണിക്കൂറുകൾക്കകം തന്നെ അല്പസമയത്തിന് കംപ്ലൈന്റ് ആയി അല്പസമയത്തിനകം തന്നെ ഇതിന്റെ കംപ്ലൈന്റുകൾ പരിഹരിച്ചു, ഇത് ആക്റ്റീവ് ആക്കി എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ വോട്ടിംഗ് യന്ത്രങ്ങളുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് ആശങ്കകളും സംശയങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ട്രോങ് റൂം പരിസരം നിരീക്ഷിക്കാനായി ക്യാമറകൾ കൂടാതെ നിരീക്ഷകരുടെ എണ്ണത്തിലും വർധന ഉണ്ടാവണം എന്ന് ആണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ജില്ലാ ഭരണകൂടത്തോട് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നടപടികളിലേക്കൊക്കെ ഇന്ന് ഇനിയിപ്പോ പോകും. കാരണം കൂടുതൽ സുരക്ഷ, ശക്തമായ നിരീക്ഷണമൊക്കെ വേണമെന്നാണ് മൂന്ന് മുന്നണികളും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആതിര.
ശരി, ആലപ്പുഴയിൽ വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമിലെ CCTV ക്യാമറകൾ കേടായി. ഇന്നലെയുണ്ടായ ശക്തമായ മഴയിലും ഇടിമിന്നലിലുമാണ് ക്യാമറ നശിച്ചത്. ആലപ്പുഴ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ച സെന്റ് ജോസഫ് കോളേജിലെ CCTVകളാണ് കേടായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആലപ്പുഴയിൽ നിന്നും നിഷാദലി.